നമസ്കാരം. നമ്മൾ പരിസ്ഥിതി വിഷയങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാറുണ്ട്, ഒരുപാട് ചർച്ചകൾ ചെയ്യാറുണ്ട്, ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. ഇപ്പോൾ carbon പുറംതള്ളൽ, ഇപ്പോൾ കൂടുതൽ ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വരുന്നതോടുകൂടി ഈ carbon പുറംതള്ളൽ കുറയും എന്നുള്ള ഒരു നിരീക്ഷണവുമുണ്ട്. അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. പക്ഷേ carbon പുറംതള്ളൽ പല രീതിയിൽ പുറത്തു വരുന്നുണ്ട്. എന്തിന്, നമ്മൾ കുറേ ചപ്പ് ചവറുകൾ കൂട്ടിയിട്ട് കത്തിച്ചാൽ പോലും അതിനകത്ത് പ്ലാസ്റ്റിക്കോ മറ്റ് പദാർത്ഥങ്ങളോ ഉണ്ടെങ്കിലും carbon പുറംതള്ളൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ പലതിൽ നിന്നും പുറത്തേക്ക് carbon വരുന്നുണ്ട്. ഫ്രിഡ്ജിൻ്റെ കംപ്രസറിൽ നിന്ന്, ഉപേക്ഷിക്കപ്പെട്ട കംപ്രസറുകളിൽ നിന്ന് carbon പുറത്തേക്ക് വരുന്നുണ്ട്. AC-യുടെ കംപ്രസറുകളിൽ നിന്ന് carbon പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ പലതും നമ്മുടെ അന്തരീക്ഷത്തിൽ ലയിക്കുന്നു. മാത്രമല്ല, വലിയ കാലാവസ്ഥ ദുരന്തങ്ങൾ തന്നെ നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ചൂട്, ക്രമാതീതമായ ചൂട്, അതുപോലെ ഭൂമി ചുട്ടുപൊള്ളുന്ന അവസ്ഥ, ഉഷ്ണതരംഗങ്ങൾ, ഇതൊക്കെ ഈ carbon പുറംതള്ളലിൻ്റെ ഫലമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ carbon പുറംതള്ളൽ തടയാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമ്മുടെ ഏഷ്യ ഭൂഖണ്ഡത്തെ കാത്തിരിക്കുന്നത് മഹാദുരന്തങ്ങളുടെ ഘോഷയാത്രയാണ് എന്നാണ് റിപ്പോർട്ട്. ഇത് പറയുന്നത് ലണ്ടനിലെ Imperial College Grantham Institute climate change and environment വിഭാഗത്തിലെ മലയാളിയായ ഗവേഷക ഡോക്ടർ മറിയം സഖറിയ എന്ന വ്യക്തിയാണ്. ഈ ഒരു വിഭാഗത്തിൽ ഇവർ കാലങ്ങളായി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യയുടെ ഭാവിയെക്കുറിച്ച് അവർ ആശങ്കപ്പെടുന്നു എന്നുള്ളതാണ്. ഓരോ വർഷം പിന്നിടുമ്പോഴും കാലാവസ്ഥാ മാറ്റം മൂലം ഏഷ്യൻ രാജ്യങ്ങളിലെ വേനൽക്കാലങ്ങൾ കൂടുതൽ അപകടകരമായി മാറുന്നു. തീർച്ചയായിട്ടും നമ്മളും അത് അനുഭവിച്ചു. ഇപ്പോൾ മഴ പെയ്തു, ഒന്ന് ചൂട് കുറഞ്ഞിട്ടുണ്ട്. കേരളത്തെ ഉലച്ച 2018 പ്രളയത്തെപ്പറ്റി ഉൾപ്പെടെ പഠനം നടത്തിയിട്ടുള്ള മറിയം അവരുടെ വാക്കുകളിൽ പരിസ്ഥിതിയോടുള്ള സ്നേഹം മാത്രമല്ല, ചൂടിനെക്കുറിച്ചുള്ള ആ ഒരു വേദനയും പൊള്ളലുമൊക്കെ നമുക്ക് തൊട്ടറിയാം. താപതീവ്രത മൂലം ജീവിതം കരിഞ്ഞു പോകുന്ന സ്ഥിതി ഒഴിവാക്കാൻ വേണ്ടത് പരിസ്ഥിതിയെയും കാലാവസ്ഥയെയും കൈവിട്ടു പോകാൻ അനുവദിക്കാത്ത വിധത്തിലുള്ള ഒരു കൂട്ടായ പദ്ധതിയാണ്, കൂട്ടായ ഒരു നേതൃത്വമാണ് ഇത് നയിക്കേണ്ടത്. ഒപ്പം നിർണായകമായ മറ്റൊരു കണ്ടെത്തലും വേൾഡ് വെതർ ആട്രിബ്യൂഷൻ എന്ന ആഗോള കാലാവസ്ഥാ ഗവേഷണ സംഘടനയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ മറിയം പങ്കുവയ്ക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിന്റെ ഒരു കാരണം ഏപ്രിലിലെ താപതരംഗ സമാനമായ അത്യുഷ്ണം തന്നെയാണ് എന്നും വിലയിരുത്തപ്പെടുന്നു. ലോകത്തെ 400 കോടിയിലേറെ ജനങ്ങൾ അധിവസിക്കുന്ന ഏഷ്യ ഭൂഖണ്ഡം അതിവേഗം തീവ്ര താപ മേഖലയായി മാറുന്നു എന്നാണ് വേൾഡ് വെതർ ആട്രിബ്യൂഷന്റെ കണ്ടെത്തൽ. ചൂട് സഹിക്കാനാവാതെ പാവപ്പെട്ട ജനങ്ങൾ പലായനം ചെയ്യേണ്ട സ്ഥിതിയാണ് ഇവിടെയുള്ളത്. ഏപ്രിൽ മാസത്തിലെ താപനില അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടിലാണ് ഈ വെതർ ആട്രിബ്യൂഷൻ ഇത് പറയുന്നത്. അതുപോലെ ഗസയിലും മറ്റും യുദ്ധം മൂലം വീട് ഉപേക്ഷിക്കേണ്ടി വന്ന 17 ലക്ഷത്തോളം പലസ്തീൻകാരുടെ ജീവിതം ദുസ്സഹമാണ് എന്നും റിപ്പോർട്ട് പറയുന്നു. കാലാവസ്ഥാ മാറ്റം ലോകത്തെ താപനിലയെ അതിവേഗം മാറ്റിമറിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. ഇത് അഭയാർത്ഥികളുടെയും പാവപ്പെട്ടവരുടെയും ജീവിതം ദുരിതപൂർണ്ണമാക്കും. ഈ ഏപ്രിൽ മാസത്തിലെ, മെയ് മാസത്തിലേക്ക് ചൂട് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ് നമുക്ക് കാട്ടിത്തന്നത്. കേരളത്തിലും നമ്മൾ കണ്ടതാണ്. തീവ്ര കാലാവസ്ഥയും കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളെയും പറ്റി പഠിക്കുന്ന ലോകത്തെ ശാസ്ത്ര ഗവേഷകരുടെ സംഘടനയാണ് വേൾഡ് വെതർ ആട്രിബ്യൂഷൻ. ലോകത്തെ 70-ലേറെ തീവ്ര കാലാവസ്ഥാ ദുരന്തങ്ങളെപ്പറ്റി, വ്യതിയാനങ്ങളെപ്പറ്റി സംഘടന ഇതിനോടകം പഠന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ മാറ്റത്തെപ്പറ്റി ആധികാരികമായി മുന്നറിയിപ്പ് നൽകുന്ന UN സംഘടനയായ Intergovernmental Panel on Climate Change IPCC അതിന്റെ ആറാമത്തെ വിലയിരുത്തൽ റിപ്പോർട്ട് തയ്യാറാക്കിയത് ഈ സംഘടനയുടെ റിപ്പോർട്ടുകൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്. കാലാവസ്ഥാ മാറ്റത്തിന്റെ ഫലമായുണ്ടായ താപതരംഗം അല്ലെങ്കിൽ ഉഷ്ണതരംഗം ആവർത്തിക്കുന്ന ദുരന്തമായി മാറിയേക്കാം എന്ന പുതിയ റിപ്പോർട്ടിൽ ഈ സംഘടന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചൂട് കൂടുതൽ മാരകമാകുമ്പോൾ ഏഷ്യയിലെ പട്ടിണിപ്പാവങ്ങളുടെ ജീവിതം ദുരിതപൂർണ്ണമാകും. പണമുള്ളവർക്ക് AC വെക്കാം, അവർക്ക് മറ്റ് മേഖലകളിലേക്ക് പോകാം, അല്ലെങ്കിൽ അവർക്ക് മറ്റ് ജീവിത മാർഗങ്ങൾ സ്വീകരിക്കാം. പക്ഷേ പാവപ്പെട്ടവർ എങ്ങോട്ട് പോകും? അവനവൻ്റെ വീടും നാടും ഉപേക്ഷിച്ച് പോവുകയല്ലാതെ അവർക്ക് വേറെ മാർഗമൊന്നുമില്ല. ഇന്ത്യ ഉൾപ്പെടെ ദക്ഷിണേഷ്യയിലും അതുപോലെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ, മ്യാൻമറിലെ, ലാവോസിലെ, വിയറ്റ്നാമിലൊക്കെ തന്നെ ഈ ഏപ്രിൽ മെയ് മാസത്തെ ചൂട് റെക്കോർഡുകൾ ഭേദിച്ചതിനെ നമ്മൾ ഭീതിയോടെ കാണണം. നമ്മൾ അതിനെ അത്ര എളുപ്പത്തിൽ കാണരുത്. അത് ഭാവിയിലേക്കുള്ള വലിയൊരു മുന്നറിയിപ്പാണ് എന്നാണ് ഈ സംഘടന അടക്കം പറയുന്നത്. ഫിലിപ്പീൻസിലൊക്കെ ഇത്രയും അസഹ്യമായ രാത്രിതാപം, രാത്രിയിലുള്ള ഭയങ്കരമായ ചൂട് ഇതിനു മുൻപ് അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഫിലിപ്പീൻസ് ജനത തന്നെ അത് പറയുന്നുണ്ട്. കണക്കാക്കിയതിലുമേറെ മരണങ്ങളും രോഗദുരിതങ്ങളും കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ വെതർ ആട്രിബ്യൂഷനിലെ ഗവേഷകർ വിലയിരുത്തുന്നത്. ലോകത്ത് കാരണം തിരിച്ചറിയാതെ പോകുന്ന മരണങ്ങളിൽ ഏറെയും ഉണ്ടാകുന്നത് അന്തരീക്ഷ താപ വർധന മൂലമാണ്, ആ ഒരു വ്യതിയാനം മൂലമാണ് എന്നും സംഘടന ചൂണ്ടിക്കാട്ടുന്നു. ഏഷ്യൻ രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് തീവ്രതാപം മൂലം ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്ന ആശങ്ക റിപ്പോർട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ പോലും ഇത് ബാധിച്ചു എന്ന നിരീക്ഷണവും ഈ സംഘടന തന്നെ നടത്തിയിട്ടുണ്ട്. ഭയങ്കര ചൂട് കാരണം വോട്ട് ചെയ്യാൻ പോകാത്ത ഒരുപാട് പേരുണ്ടെന്ന് പറയപ്പെടുന്നു. പെട്രോളും കൽക്കരിയും മറ്റ് carbon ഇന്ധനങ്ങളും കത്തുന്നതും അതുപോലെ വനങ്ങളും പച്ചപ്പും വെട്ടിനശിപ്പിക്കുന്നത്, ജലാശയങ്ങൾ ജലസ്രോതസ്സുകൾ നികത്തുന്നത് ഉൾപ്പെടെ മനുഷ്യന്റെ പ്രവർത്തികൾ തന്നെയാണ് ഈ ഒരു വേനൽക്കാല താപനിലയെ റെക്കോർഡുകൾ ഭേദിക്കുന്ന തരത്തിലേക്ക് ഉയർത്തിയത് എന്ന് പറയുന്നു. ലോകമെങ്ങും താപതരംഗങ്ങൾ പതിവിലും കൂടുതൽ തീവ്രമാവുകയാണ്. ആഗോളതാപനം ശരിക്കും വരവറിയിച്ച വർഷമെന്നും ചരിത്രത്തെ പൊള്ളിച്ച ഏറ്റവും ക്രൂരമായ ഏപ്രിൽ എന്നുമൊക്കെ ആയിരിക്കും ഈ ഒരു കാലഘട്ടം അറിയപ്പെടുക എന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വ്യവസായവൽക്കരണം തുടങ്ങുന്നതിന് മുൻപുള്ള കാലഘട്ടത്തെ അപേക്ഷിച്ച് ലോകത്തിന്റെ ശരാശരി താപനില 1.2 ഡിഗ്രി സെൽഷ്യസ് ആണ് ഉയർന്നത്. സിറിയ, ലെബനൻ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളിൽ 3 ദിവസത്തോളം ഏപ്രിൽ താപനില അത്യന്തം അപകടകരമായി ഉയർന്നു എന്നും പഠനത്തിൽ കണ്ടെത്തി. ഫിലിപ്പീൻസിലും ഏപ്രിൽ മാസത്തിലെ 15 ദിവസത്തെ ശരാശരി താപനില ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാകാത്തതായിരുന്നു. ലോകത്തെ താപനിലയും മഴയും ഒക്കെ നിയന്ത്രിക്കുന്ന എൽ നിനോയുടെ സാന്നിധ്യമാകാം സ്ഥിതി വഷളാക്കിയത് എന്ന് അനുമാനിക്കപ്പെടുന്നു. അതുപോലെ India, Bangladesh, Vietnam, Myanmar, Laos, Thailand, Cambodia തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ താപനിലയും 40 ഡിഗ്രിക്ക് മുകളിലേക്ക് ഉയർന്നതായി കണ്ടെത്തി. ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ഇത്തരം താപനില ഉയരുന്നത് 10 വർഷത്തിൽ ഒരിക്കലെങ്കിലും പ്രതീക്ഷിക്കാമെന്നാണ് നിഗമനം. ശരാശരി താപനില 2 ഡിഗ്രി വർദ്ധിച്ചാൽ 5 വർഷത്തിൽ ഒരിക്കൽ അത്യന്തം മാരകമായ ഉഷ്ണതരംഗമുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്.
അതിന് എല്ലിനോ മൂലമുള്ള താപനില വർധന വേണമെന്നില്ല. പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തി ഇപ്പോഴേ നടപടി സ്വീകരിച്ച് തുടങ്ങേണ്ടത് എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യപ്രവൃത്തി മൂലമുള്ള താപം പുറന്തള്ളൽ ഇല്ലായിരുന്നുവെങ്കിൽ താപനില ഇത്രയും മാരകമായ തോതിലേക്ക് ഉയരാൻ സാധ്യതയില്ലായിരുന്നു എന്നാണ് വേൾഡ് വെതർ ആട്രിബ്യൂഷന്റെ വിലയിരുത്തൽ. ആഗോളതാപനം ഈ വർഷത്തെ പരമാവധി താപനിലയെ 1 ഡിഗ്രിയോളം വർദ്ധിപ്പിച്ചു. എൽനിനോ മൂലം 2 ഡിഗ്രി താപം വേറെയും വർദ്ധിച്ചു. ഇതാണ് അഗ്നിബാധ സമാനമായ സ്ഥിതിവിശേഷത്തിലേക്ക് ഏഷ്യൻ രാജ്യങ്ങൾ എത്തിയത്. ആഗോളതാപനം മൂലമുള്ള ശരാശരി താപനില 2 ഡിഗ്രി വർദ്ധിച്ചാൽ പോലും ഫിലിപ്പീൻസിലും മറ്റും എല്ലാ വർഷവും ഉഷ്ണതരംഗം ആവർത്തിക്കും, ജീവിതം ദുസ്സഹമാകും. അതുപോലെ മനില പോലെ വളരെ വേഗം വികസിക്കുന്ന നഗരങ്ങളിലെ സ്ഥിതി ഭാവിയിൽ പ്രവചനാതീതമായി മാറിയേക്കാം. ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ 30 ദിവസത്തെ ഉഷ്ണതരംഗം വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തും പറഞ്ഞറിയിക്കാനാവുന്നതല്ല എന്നും വിലയിരുത്തപ്പെടുന്നു. ഈ ഉഷ്ണകാലത്ത് താപനില 0.85 ഡിഗ്രിയാണ് വർദ്ധിച്ചത്. ഇനി ഇതിൽ നിന്നും താഴേക്ക് പോകില്ല, മേലേക്ക് പോവുകയുള്ളൂ. ഓരോ വർഷവും ഈ രീതിയിൽ ശരാശരി താപനില ഉയർന്നാൽ 2030-ലോ 2040-ലോ സ്ഥിതി എന്താകും എന്ന് ഇപ്പോഴേ ആശങ്കയോടെ കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒട്ടും സുരക്ഷിതമായൊരു മേഖലയിലൂടെയല്ല സഞ്ചരിക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അത് ഏഷ്യ മൊത്തമായി നോക്കുകയാണെങ്കിലും നമ്മുടെ രാജ്യത്തെ സ്ഥിതിവിശേഷം നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. carbon പുറന്തള്ളൽ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ എത്ര ഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, ഇനി അതിലും ഭീകരമായ അവസ്ഥയാണ് നമുക്ക് വരാൻ പോകുന്നത് എന്നുകൂടി എല്ലാവരും, എല്ലാ ജനങ്ങളും ഓർത്താൽ നന്നായിരിക്കും.